വയക്കര government higher secondary school K G വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഗ്രീൻ ഡേ ആചരിച്ചു.
This news is brought you by.
Apsara jewellery, മേലെ ബസാർ, cherupuzha.
Vayakkara government higher secondary school K G വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഗ്രീൻ ഡേ ആചരിച്ചു. ഗ്രീൻ ഡേ ദിനാചരണത്തിന്റെ ഉദ്ഘാടനം ഹെഡ്മിസ്ട്രസ് പി വി പ്രീത നിർവഹിച്ചു. Priyesh K Menon, Rajendra Prasad, K Anas, Harish, Sunitha, Lasitha, Sindhya, Dilna, O V Sheema, K Smitha എന്നിവർ നേതൃത്വം നൽകി. കുട്ടികൾ തയ്യാറാക്കിയ ചാർട്ട്, ഫ്രൂട്ട്സ്, വെജിറ്റബിൾ എന്നിവയുടെ പ്രദർശനവും നടന്നു. കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ പച്ചക്കറിത്തോട്ടം കുട്ടികൾ സന്ദർശിച്ചു. ഹരിതാഭമായ പ്രകൃതിയെ അറിയുന്നതിനും പഠിക്കുന്നതിനും കുട്ടികൾക്ക് ഗ്രീൻ ഡേ ആചരണം സഹായകമായി.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.